വിഹായസുകളിൽ, മതനിരപേക്ഷ വിഹായസുകളിൽ പാറും നമ്മുടെ ചിറകരിയാൽ, പാറും നമ്മുടെ ചിറകരിയാൽ, പാറും നമ്മുടെ, പാറും നമ്മുടെ, പാറും നമ്മുടെ, പാറും. തീ കാറ്റോടി വരുന്നു, തീ കാറ്റോടി വരുന്നു, തീ കാറ്റോടി വരുന്നു, തീ കാറ്റോടി വരുന്നു.
അസമത്വങ്ങളും നേരിട്ട് കൊണ്ട് തന്നെയാ ഓരോ സ്ത്രീയും മുന്നോട്ട് വന്നിട്ടുള്ളത്.
തുല്യത അതൊരു മനുഷ്യാവകാശത്തിന്റെ പ്രശ്ന, സാമൂഹിക നീതിയുടെ പ്രശ്നം. നമുക്കിതുവരെ ഇത് എവിടെയെങ്കിലും സ്ഥാപിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
யார் சொன்னாங்க? നിങ്ങൾക്ക് കൊടുക്കേണ്ട സ്വാതന്ത്ര്യവും സംരക്ഷണവും നമ്മൾ കൊടുക്കുന്നുണ്ട്.
നിങ്ങളാണ് ഇതൊക്കെ കൊടുക്കാൻ? ഇതൊക്കെ ഞങ്ങളുടെ ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് ആണ്, അല്ലാണ്ട് നിങ്ങൾ കനിഞ്ഞു തരേണ്ടതല്ല.
ഹ്യൂമൻ റൈറ്റ്സ് മണ്ണാങ്കട്ടി. നിങ്ങൾക്കെല്ലാമേ ഉണ്ട്, നമ്മൾക്കൊന്നുമേ ഇല്ലേ. എല്ലായിടത്തും റിസർവേഷൻ നിങ്ങൾക്ക് தான். ആനാ ഒരു പ്രശ്നം വന്ന അതിൽ തീരുമാനമെടുക്കാൻ നമ്മളാണുങ്ങൾ തന്നെ വേണം.
അതാണ്, അത് തന്നെയാണ് പ്രശ്നം. രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്ന വേദിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കുറയുന്നതാണ് പ്രശ്നം. ഇങ്ങനെ പോയാ ആ മേഖലയിലും ലിംഗസമത്വം നേടാൻ ഇനിയും 140 കൊല്ലം കാത്തിരിക്കണമെന്നാണ് UN report പറയുന്നേ.
ലോകസഭയിലെ കണക്കുകൾ തന്നെ എടുത്തു നോക്ക്. 543 പേരിൽ 78 പേരാണ് സ്ത്രീകൾ. വെറും 14% മാത്രം. കേരള നിയമസഭയിലോ 140 പേരിൽ 12 പേർ. ഇങ്ങനെയൊക്കെയാണോ കണക്കുകൾ വേണ്ടത്?
ഇതൊക്കെ എഴുതിയതിന്റെ പേരിലല്ലേ സോഷ്യൽ മീഡിയയിലെ എന്നെ എല്ലാരും ചേർന്ന് ഇല്ലാതാക്കിയേ.
തെരഞ്ഞെടുക്കപ്പെടുന്ന അധികാര കേന്ദ്രങ്ങളിൽ സ്ത്രീകളുടെ നേതൃത്വം നിർബന്ധമായും വേണമെന്ന എന്റെ അഭിപ്രായം.
സ്ത്രീ പുരുഷൻ എന്നതിലുപരി എല്ലാ ജെൻഡർ ഐഡന്റിറ്റികളെയും, അതായത് transgender, non binary, gender fluid, intersex തുടങ്ങിയ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു മാറ്റമല്ലേ ഉണ്ടാകേണ്ടത്?
അവരുടെ പ്രശ്നം വ്യത്യസ്തമാണ്. മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. അതാണ് അതിൽ പ്രധാനം. ആ പ്രശ്നം കൂടെ പരിഹരിക്കുമ്പോഴേ ലിംഗതുല്യത പൂർണ്ണതയിലെത്തൂ.
എന്നാ തൊഴിലടച്ചാൽ പ്രശ്നം തീരുവാ? அந்த സിനിമയിൽ നടിക്കുന്ന നടികൾ என்னென்ன അനീതി അക്രമം അനുഭവിക്കുന്നെന്ന് அந்த ഹേമ കമ്മീഷൻ റിപ്പോർട്ട് பார்த்தതല്ലയാ? മാത്രമോ, എത്ര കാലമായി ഇന്ത്യ ഒരു നടി നീതി തേടി കോടതി കയറി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്.
അതിപ്പോ എന്ത് പ്രശ്നം വന്നാലും, യുദ്ധമായാലും വർഗീയ കലാപമായാലും പ്രകൃതി ദുരന്തമാണെങ്കിലും അതിനൊക്കെ ഇരയാകുന്നത് സ്ത്രീകളും ദുർബലരുമാണ്.
മണിപ്പൂരിലെ പെൺകുട്ടികളുടെ അവസ്ഥ നടു റോഡിലൂടെ ഉടുതുണിയില്ലാതെ ഞാൻ ഫോണിലൂടെ കണ്ടേ. എന്ത് ചെയ്യാനാ?
മണിപ്പൂരിൽ മാത്രോ ഹത്രസിലോ ബിൽക്കിസ് ബാനുവിന്റെ ചരിത്രമൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഇതൊക്കെ എങ്ങനെ ന്യായീകരിക്കാനാണ്? എന്നിട്ടും ഭാരത സ്ത്രീ അങ്ങ് ഔന്നത്യത്തിലാണെന്നാണ് പറയുന്നത്.
എന്താ ഔന്നത്യം? ഒരൗന്നത്യവുമില്ല. പലതരം അതിക്രമങ്ങൾ, അടിച്ചമർത്തലുകൾ, വിവേചനം ഇവയെല്ലാം ഇവിടെ നിലനിർത്തപ്പെടുകയാണ്, തുടർന്ന് പോരുകയാണ് ഇവിടെ.
സമൂഹത്തിലെ പ്രത്യയശാസ്ത്രങ്ങളിൽ പലതും അതിനെ സപ്പോർട്ട് ചെയ്യാണ്. എന്തിനു പറയണം, ഭരണകൂടങ്ങൾ പോലും.
ലിംഗനീതി, ലിംഗതുല്യത എന്നിവ സമൂഹത്തിന്റെ പൊതുബോധമാക്കാനുള്ള കടമ ഭരണകൂടത്തിന്റെ അല്ലേ?
ഭരണകൂടം മുന്നിൽ നിന്ന് വഴി കാട്ടണം. ആധുനിക കാലഘട്ടത്തിന്റെ ഭരണകൂടം അങ്ങനെ ആയിരിക്കണം. ഭരണകൂടം കാലത്തിനനുസരിച്ച് വളരണം. ഭരണകൂടം അതിന്റെ ഉത്തരവാദിത്തം നിറവേറ്റണം. ഭരണകൂടം.
കരുതൽ വേണ്ട, കാവൽ വേണ്ട, പൂജ വേണ്ട, പുകഴ്ത്തേണ്ട. കരുതൽ വേണ്ട, കാവൽ വേണ്ട, പൂജ വേണ്ട, പുകഴ്ത്തേണ്ട. കരിന്തുണിയിലൊളിപ്പിച്ച് നീ അതിർത്തി കാക്കേണ്ട, ഭരിക്കേണ്ട നീ എന്നെ. ഞാനെനിക്കു ചിറക്, എന്റെ നീലവാനവും എനിക്കു ചേക്കേറുവാനുള്ള തണൽ ചില്ലയും ഞാൻ. നിന്നിൽ നിന്നെടുത്തു നീ തരേണ്ടതില്ലെനിക്ക്. ഞാൻ ശ്വസിച്ചു നിശ്വസിക്കും എന്റെ പ്രാണവായു സ്വാതന്ത്ര്യം. ഞാൻ ശ്വസിച്ചു നിശ്വസിക്കും എന്റെ പ്രാണവായു സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം.
പ്രപഞ്ചത്തിൽ ആദ്യ അവയവമാറ്റ ശസ്ത്രക്രിയ നടന്നത് പൗരാണിക ഭാരതത്തിൽ.
ഇന്ത്യ ലോകത്തിന്റെ വളർച്ചയുടെ എഞ്ചിൻ.
ലോകത്തിന്റെ പ്രതീക്ഷയുടെ ഏക കിരണം.